എല്ലാവിധ പെൻഷൻ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജൂൺ മാസത്തെ വിതരണം ആരംഭിക്കാൻ പോകുന്നു. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജൂൺ ജൂൺ പത്തൊമ്പതിനാണ് ഇലക്ഷൻ, നിലമ്പൂർ ഇലക്ഷൻ. അതിനു മുമ്പ് പെൻഷൻ വിതരണം നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇലക്ഷൻ വിതരണം ഉണ്ടായാൽ അതിന് ഇലക്ഷൻ കമ്മീഷനെ അന്വേഷിക്കണം എന്ന് പരാതി കൊടുക്കുമെന്ന് എതിർ സ്ഥാനാർത്ഥികൾ, അതായത് പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നടത്തൂ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് മുൻകൂർ അനുമതി നേടിയിട്ട് വിതരണം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനം. എന്തായാലും ഇരുപതാം തീയതിക്കുള്ളിൽ പെൻഷൻ എത്തിയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഫേസ് മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിങ് ഒക്കെ ഇരുപത്തഞ്ചാം തീയതി കഴിയുമ്പോൾ ആരംഭിക്കും. എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അതാത് സമയത്ത് അവർ പറയുന്ന രേഖകൾ, അതായത് ആധാർ കാർഡിൻ്റെ കോപ്പിയുമായിട്ട് വേണം ചെല്ലാൻ. കിടപ്പ് രോഗികൾക്ക് അവർ വീട്ട് വീടുകളിൽ വന്ന് മസ്റ്ററിങ് ചെയ്യും. അമ്പത് രൂപ ഫീസും കൊടുക്കണം. അക്ഷയ പോയി ചെയ്യുവാണെങ്കിൽ മുപ്പത് രൂപ. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വിഷ്ണു ഹിയർ.